നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് കേരളത്തിന് പുറത്ത് അല്ലെങ്കിൽ വിദേശത്തൊക്കെ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസിലേക്കാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പോകുന്നത്. അപ്പോൾ കേരള ഗവൺമെൻറ് വഴി ഒഡേപെക്ക് വഴിയാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. ധാരാളം വേക്കൻസി ഉണ്ട്. AC technician ഉണ്ട്, കാർപ്പൻ്റർ, പ്ലംബർ, ഹെൽപ്പർ തുടങ്ങി ധാരാളം പോസ്റ്റുകളിലേക്ക് ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. ഇതൊരു 4 ദിവസം മുൻപ് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷനാണ്. 8 മെയ് 2024 വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. 3 മെയ് 2024-ന് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണിത്. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒഡേപെക്കിൻ്റെ ധാരാളം വീഡിയോസ് നമ്മൾ നമ്മുടെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സാലറി ഏതാണ്ട് 1200 മുതൽ 1500 AED ഒക്കെ ആയിട്ടാണ് നിങ്ങൾക്ക് ലഭിക്കുക. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് നോക്കുന്ന സമയത്ത് പ്രിഫറബിൾ ആയിട്ട് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത് മെയിൽസിനാണ് വിളിച്ചിരിക്കുന്നത്. 2 വർഷത്തെ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. ക്വാളിഫിക്കേഷനായിട്ട് നിങ്ങൾ SSLC പാസ്സായിരിക്കേണ്ടതാണ്. ഇപ്പോൾ ഓരോരോ ഡിപ്പാർട്ട്മെൻറ്റിലും അല്ലെങ്കിൽ ഓരോ ട്രേഡിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ട് എങ്കിൽ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. 10-ാം ക്ലാസ്സും എക്സ്പീരിയൻസുമാണ് ഇതിലേക്ക് ചോദിച്ചിരിക്കുന്നത്. ഒഡേപേക്ക് വഴി തന്നെയാണ് റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. ഫേമസ് ആയിട്ടുള്ള കമ്പനിയിലേക്കാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിരിക്കുന്നത്. ക്വാളിഫിക്കേഷനായിട്ട് SSLC pass, experience at least 2 years in respective field എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാർപ്പൻ്റർ 20 വേക്കൻസി ഉണ്ട്. മാസൺ 22 വേക്കൻസി ഉണ്ട്. സ്റ്റീൽ ഫിക്സർ ഉണ്ട്, 43 വേക്കൻസി ഉണ്ട്. അലൂമിനിയം ഫാബ്രിക്കേറ്ററിലേക്ക് 20 വേക്കൻസി ഉണ്ട്. ഫർണിച്ചർ പെയിൻറ്ററിലേക്ക് 10 വേക്കൻസി ഉണ്ട്. ഫർണിച്ചർ കാർപ്പൻ്ററിലേക്ക് 18 വേക്കൻസി ഉണ്ട്. പ്ലംബറിലേക്ക് ആറ്, AC ടെക്നീഷ്യനിലേക്ക് ആറ് വേക്കൻസി ഉണ്ട്. ഡെക്മാനിലേക്ക് ആറ് വേക്കൻസി ഉണ്ട്. ഹെൽപ്പറിലേക്ക് ആറ് വേക്കൻസി ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ്, ഒഴിവുകളുടെ എണ്ണം ഇതൊക്കെയാണ്. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾ നിങ്ങളുടെ സിവിയും കാര്യങ്ങളൊക്കെ ഒന്ന് മെയിൽ അയക്കുകയാണ് വേണ്ടത്. Interested candidates are required to send their details, biodata, photo ഉണ്ടായിരിക്കേണ്ടതാണ്, along with copies of passport, education and work experience to email gcc@odepec.in എന്ന മെയിൽ ഐഡിയിലേക്കാണ് നിങ്ങൾ മെയിൽ അയക്കേണ്ടത്. 8-ാം തീയതി മെയ് 2024-ന് മുൻപായിട്ട് നിങ്ങൾ മെയിൽ അയക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ധാരാളം വേക്കൻസികൾ ഇടയ്ക്കിടയ്ക്ക് ഇതിലേക്ക് വരാറുണ്ട്. അപ്പോൾ ഒഡേപെക്കിൻ്റെ വെബ്സൈറ്റ് നിങ്ങളൊന്ന് സന്ദർശിച്ച് നോക്കുക. odepec.kerala.government.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് റെഗുലറായിട്ട് വിളിക്കുന്ന നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ ബൈ.